എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Live life healthy. Labs MHL.
നിരോധിത പെലാജിക് വല ഉപയോഗിച്ച് അനധികൃത മത്സ്യബന്ധനം നടത്തിയ കർണാടക ബോട്ടുകൾക്ക് ഫിഷറീസ് വകുപ്പ് 15 ലക്ഷം രൂപ പിഴ ചുമത്തി. ബോട്ടുകളിലുണ്ടായിരുന്ന മത്സ്യങ്ങൾ ലേലം ചെയ്ത വകയിൽ ലഭിച്ച 6,60,450 രൂപ ഉൾപ്പെടെ 21,60,450 രൂപയാണ് സർക്കാർ ഈടാക്കിയത്. കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമം നിലവിൽ വന്നതിനു ശേഷം ഫിഷറീസ് വകുപ്പ് ചുമത്തുന്ന ഏറ്റവും ഉയർന്ന പിഴയാണിത്. ഇക്കഴിഞ്ഞ ദിവസം കടലിൽ അനധികൃത മത്സ്യബന്ധനം നടത്തിയ രണ്ട് കർണാടക ബോട്ടുകൾ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ തടഞ്ഞുവെച്ച് ഫിഷറീസ് പോലീസ് സംഘത്തിന് കൈമാറിയിരുന്നു. ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ CK മനോജിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ കേരള സമുദ്ര മത്സ്യബന്ധന നിയന്ത്രണ നിയമപ്രകാരം കേരള തീരത്ത് അന്യസംസ്ഥാന മത്സ്യബന്ധനയാനങ്ങൾക്ക് 12 നോട്ടിക്കൽ മൈലിനുള്ളിൽ മത്സ്യബന്ധനം നടത്തുന്നതിന് വേണ്ട സ്പെഷ്യൽ പെർമിറ്റ് ഇല്ലാതെയാണ് മത്സ്യബന്ധനം നടത്തിയത് എന്ന് കണ്ടെത്തി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിരോധിച്ച മൂന്ന് പെലാജിക് വലകൾ ബോട്ടുകളിൽ നിന്ന് പിടിച്ചെടുത്തു. നിയമാനുസൃതമായ 16 സെന്റിമീറ്ററിൽ താഴെ വലുപ്പമുള്ള 5000 കിലോ അരണ മത്സ്യവും ബോട്ടുകളിൽ നിന്നും പിടിച്ചെടുക്കുകയുണ്ടായി. ബോട്ടുകളിൽ നിന്നും കണ്ടുകെട്ടിയ ചെറുമത്സ്യങ്ങളെ പിന്നീട് പുറം കടലിൽ ഒഴുക്കിക്കളഞ്ഞു. മംഗലാപുരം സ്വദേശികളായ മുഹമ്മദ് ഇഫ്തിക്കർ, റിസാന മുഹമ്മദ്, ഫിറോസ് എന്നിവരുടെ ഉടമസ്ഥതയിലുള്ള ബോട്ടുകളാണ് പിടിച്ചെടുത്തത്. അഴീക്കോട് Fisheries Station Assistant Director KP Gracy നൽകിയ പ്രത്യേക അന്വേഷണ റിപ്പോർട്ടിൽ തൃശൂർ ജില്ലാ ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടർ തുടർ നടപടികൾ പൂർത്തീകരിച്ചാണ് നടപടികൾ സ്വീകരിച്ചത്. അഴീക്കോട് assistant fisheries extension officer Samna Gopan, മെക്കാനിക്കുമാരായ PS Krishnakumar, TU Manoj, Marine Enforcement and Vigilance Wing ഓഫീസർമാരായ ER Shinilkumar, VM Shaibu, VN Prashant Kumar, sea rescue ഗാർഡുമാരായ പ്രമോദ്, സുധീഷ്, ഷിഹാബ്, വർഗീസ്, ജീഫിൻ, ശ്രേയസ് എന്നിവരടങ്ങിയ സംഘമാണ് നടപടികൾ സ്വീകരിച്ചത്.